ആ അമ്മാവൻ മൻസൂറിന് അയച്ചു കൊടുത്തിട്ട് പറയുന്നത് നോക്കൂ.
മൻസൂറ, ഇത് സഫ്വാനോട് ആ പെണ്ണ് പറയണതാണ്. ഈ രണ്ട് ഫാമിലിയിലും ഇത് പ്രശ്നമായിക്കണമെന്ന് സഫ്വാൻ വിളിച്ച് പറഞ്ഞപ്പം സഫ്വാനോടുള്ള മറുപടിയാണ്. ശരിക്കും മനസ്സിലാക്കണം, കണ്ണൂരുള്ള പെണ്ണ് മക്കത്തും മദീനത്തും എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഞാൻ മനസ്സ് തുറക്കേണ്ടി വരും, ഇത് പ്രശ്നമായാലും ഞാൻ പറയേണ്ടി വരും. വേറെ ഒരുപാട് വോയിസുകളുണ്ട്, ഞാൻ രണ്ടെണ്ണം വിട്ടെന്നു മാത്രം കേട്ടോ.
അപ്പൊ മൂപ്പരുടെ കയ്യിൽ ഒരുപാട് വോയിസുകളുണ്ട്, രണ്ടെണ്ണം മൻസൂറിന് വിട്ടുകൊടുത്തു.
രണ്ടെണ്ണം മൻസൂറിന് വിട്ടുകൊടുത്തു. ഏത് മൻസൂറിന്? മൻസൂർ മണ്ണാർക്കാടിനാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ ചാനലിൽ പറയുന്നത്, ഈ ഇരുന്ന് പറയുന്നത് ഈ മൻസൂറിന് വിട്ടുകൊടുത്തു എന്നാ? മുഹമ്മദ് അഹ്സനി എന്ന് പറയുന്ന arivin nilavu safwan സഖാഫിയുടെ അമ്മാവനായ മുഹമ്മദ് അഹ്സനി എനിക്ക് വിട്ടു എന്നാണ്. ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം? എനിക്ക് അയാളെ കണ്ടാലും കൂടി അറിയില്ല. പറയും.
മൂന്നാമതൊരു പണ്ഡിതൻ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഇത് തെളിയിക്കണമെന്ന് പറഞ്ഞ് വരാൻ ആവശ്യപ്പെട്ടപ്പോ വന്നിട്ടെന്താ കാര്യമെന്ന് ചോദിച്ചൊഴിഞ്ഞു മാറിയ ആള് തന്റെ കയ്യിലുള്ള വോയിസ് ക്ലിപ്പുകൾ വേറൊരാൾക്ക് അയച്ചു കൊടുക്കുകയാണ്.
ആർക്ക് അയച്ചു കൊടുത്തു? haris madani, താങ്കൾ വസ്തുത എന്തെന്നറിയാത്ത നിലയ്ക്ക്, വസ്തുത അറിയാതെയാണ് മൻസൂറിന് അയച്ചു എന്ന് പറഞ്ഞു. ഏതാണ് ആ മൻസൂർ? മൻസൂർ മണ്ണാർക്കാടാണെന്നാണ് താങ്കൾ പറയുന്നത്. താങ്കളെ ഞാൻ വെല്ലുവിളിക്കുന്നു. താങ്കൾക്ക് ഈ ചാനലിന്റെ എല്ലാ സംഭവം തരാം, എൻ്റെ വണ്ടിയുടെ ചാവി തരാം, എൻ്റെ അടുത്തുള്ള എന്തള്ളിച്ചാവൊക്കെ തരാം, എൻ്റെ കുട്ടികളെയും പെണ്ണുങ്ങളെയും കൂടി ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. താങ്കൾക്ക് ധൈര്യമുണ്ടോ? ആംബിയർ ഉണ്ടോ? ഉളുപ്പുണ്ടോ? അല്ല, എൻ്റെ ഉളുപ്പ് നിങ്ങൾ അളക്കുമ്പോ ഒന്ന് ആലോചിക്കണേ. പറയും.
അപ്പൊ തന്നെ നമുക്ക് ഉദ്ദേശം മനസ്സിലാക്കാൻ പറ്റില്ലേ?
എന്ത്
സ്വന്തം കുടുംബത്തിലുള്ള ഒരാളല്ലേ, ഒരു പണ്ഡിതനുമല്ലേ? അങ്ങനെയുള്ള ആ പണ്ഡിതന് നേരെ ഒരു ആരോപണം വരുമ്പോൾ ഈ ഉസ്താദ്, ഈ അഹ്സനി, ഈ വേങ്ങരക്കാരൻ എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യണ്ടേ?
അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയാണോ വേണ്ടത്? ശത്രുക്കൾക്ക് അയച്ചു കൊടുക്കുകയാണോ വേണ്ടത്? അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അന്വേഷിക്കുകയും അതിന്റെ തെളിവുകൾ ശേഖരിക്കുകയുമല്ലേ വേണ്ടത്? അതൊക്കെ ചെയ്യേണ്ടതിനു പകരം നാട്ടിൽ മുഴുവനും ഇത് പാട്ടാക്കി അതിന്റെ വേദനയിൽ safwan saqafi അയാളെ എന്തൊക്കെയോ പറഞ്ഞുപോയി. അതാണ്.
അതാണ് കാര്യം. അതിന്റെ വേദനയിൽ safwan saqafi അയാളെ എന്തൊക്കെയോ പറഞ്ഞു പോയി. എൻ്റെ പൊന്നാര haris മദനിയെ, ഇവിടെ ഇവിടെ പരാമർശിക്കപ്പെട്ട safwan saqafi അദ്ദേഹത്തെ സ്വന്തം നാട്ടിലെ പത്തപ്പിരിയത്തെ സ്കൂൾ പടിയിലുള്ള മസ്ജിദിൽ നിന്നും പുറത്താക്കിയത് എന്തിനെന്ന് പോലും താങ്കൾ ഇതുവരെയും അന്വേഷിച്ചിട്ടില്ല. ഇനി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ താങ്കൾ അത് മറച്ചു വെക്കുന്നു. അതൊന്നാമത്തെ തെറ്റ്. അത് പോട്ടെ, ഇവിടെ മുഹമ്മദ് അഹ്സനി ചെയ്ത തെറ്റാണ് താങ്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുഹമ്മദ് അഹ്സനിയും ഒരു സംഘടനാ പ്രവർത്തകനാണ്, മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകനാണ്. മുഹമ്മദ് അഹ്സനിയോട് ഇതെല്ലാം പറഞ്ഞു കൊടുത്ത ഹാഫിൽ കൂടിയായ ഫസലുർ റഹ്മാന് ഫസലുർ റഹ്മാന് അദ്ദേഹവും ഒരു സംഘടനാ പ്രവർത്തകനാണ്. പുറത്തു നിന്നൊരു കാര്യം വരുമ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചതിന് വളരെ മോശമായിക്കൊണ്ട് കുടുംബ ഗ്രൂപ്പിലാണെങ്കിൽ പോലും പ്രതികരിച്ച ആ വ്യക്തി, ആ വ്യക്തിയെയാണോ താങ്കൾ പുട്ടിയടിക്കുന്നത്, വെള്ളവലിക്കുന്നത്? കൊള്ളാലോ ഹാരിസ് മദനി നിങ്ങള്. ആ പറയും.
മൻസൂർ വലിയ സംഭവമാക്കി കൊണ്ടുവന്നത്. എന്നിട്ട് മൻസൂർ പറയാണ്, മുശാവറ അംഗങ്ങൾ ഇതിനകത്ത് ഇടപെടണം, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള ബാക്കി ക്ലിപ്പ് കൂടി ഞാൻ പുറത്തുവിടും. പുറത്തുവിടും മൻസൂറെ.
ഇത് safwan saqafi താങ്കൾക്ക് അച്ചാരം തന്നതിന്റെ ഭാഗമാണ് പറഞ്ഞതെങ്കിൽ ഞാൻ പുറത്തുവിടട്ടെ, ഞാൻ പുറത്തുവിടട്ടെ haris madani. സഫ്വാൻ സഖാഫിക്കും കൂടിയും ഇതിൽ പ്രതികരിക്കാനുള്ള ഒരു കാര്യമുണ്ട്. ഇവിടെ ബാക്കിയുള്ളതും പുറത്തുവിടാനാണ് പറഞ്ഞത്. ഞാൻ പുറത്തുവിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്നെയും കൊണ്ട് പുറത്തുവിടിയിപ്പിക്കുകയാണ്. സഫ്വാൻ സഖാഫിക്കെതിരെ ഇപ്പൊ പ്രവർത്തിച്ചതാരാ? വെറുതെ അല്ല ഇയാള് ഈ വീഡിയോ റിമൂവ് ചെയ്ത് കണ്ടം വഴി ഓടിയത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ അദ്ദേഹം പറയുന്നത് എന്താണ്? പണ്ഡിതന്മാരോട് ഇതിന് തീരുമാനം ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞു എന്നുള്ളതാ. എന്തുകൊണ്ട്? ഞാനൊരു സമുദായ സ്നേഹിയായതുകൊണ്ട്. ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചർവിതം ചെയ്യേണ്ടതാണോ ഹാരിസ് മദനിയെ? ആണോ? ഇത് പണ്ഡിതന്മാർ ചർച്ച ചെയ്ത് ഇവരെ നിലക്ക് നിർത്തണ്ടേ? രണ്ടാള്, ഒരാൾ അഹ്സനിയാണ്, നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ബിരുദം കിട്ടിയതല്ലേ? ഒരാൾ സഖാഫിയാണ്, നിങ്ങളുടെ സഖാഫത്ത് സുന്നിയയിൽ നിന്ന് ബിരുദം കിട്ടിയതല്ലേ? അതിനെക്കുറിച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറയുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്കുള്ള മറ്റൊരു മറുപടിയിൽ ഞാൻ ആ വീഡിയോ പുറത്തു വിടുന്നുണ്ട്. ഇപ്പൊ തൽക്കാലം ഈ വീഡിയോ നീണ്ടുപോകാതിരിക്കാൻ അത് ഒഴിവാക്കുന്നു. അപ്പോൾ ഈ രണ്ട് മുസ്ലിയാക്കന്മാർ, ഒന്ന് സഖാഫിയാണ്, ഒന്ന് അഹ്സനിയാണ്. മറ്റൊരാള് നിങ്ങളുടെ തന്നെ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ച ഹാഫിളായ ഒരു വ്യക്തിയുമാണ്. ഇവര് തമ്മിലൊരു പ്രശ്നം ഉണ്ടായാല് ഇത് പണ്ഡിതന്മാരല്ലാണ്ട് പിന്നെ ഇന്നെ പോലുള്ള ആളുകളാണോ അത് കൈകാര്യം ചെയ്യേണ്ടത്? ആണോ? ഇത് നേതൃത്വം, മുഷാവറ അംഗങ്ങള്, വലിയ വലിയ നേതൃസ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഉസ്താദന്മാരല്ലേ ഇത് ചെയ്യേണ്ടത്? എവിടുന്ന് haris madani നിങ്ങൾക്ക് ഈ പട്ടം കിട്ടിയത്? ആരെ നിങ്ങൾക്ക് തന്നത്? എൻ്റെ എൻ്റെ വിവേക ബുദ്ധി പോലും വിവേചന ബുദ്ധി പോലും താങ്കൾക്കില്ലാണ്ട് പോയി. ഞാൻ പറഞ്ഞത് എന്താണ്? ഇവര് സോഷ്യൽ മീഡിയയിലല്ല ഇത് ചർച്ച ചെയ്യേണ്ടത്. കുടുംബ പ്രശ്നം എന്നുള്ളത് താങ്കൾ പറഞ്ഞു. കുടുംബ പ്രശ്നത്തിന് മുമ്പേ ഉള്ള പ്രശ്നം കുടുംബ പ്രശ്നമാണോ? അന്വേഷിച്ചിട്ടുണ്ടോ താങ്കള്? ഇവിടെ ഇത് പുറത്തുവിട്ടാൽ എനിക്കും ചിലത് പറയേണ്ടി വരുമെന്ന് അവര് പറയുന്നത്. ഇതുപോലെയുള്ള ചർച്ച ഈ സമുദായത്തിന്റെ മുഖത്ത് കരിവാരിത്തേക്കുന്ന കാര്യങ്ങള് അത് എവിടെയാണ് ചർച്ച ചെയ്യേണ്ടത്? ഞാനും നിങ്ങളും സോഷ്യൽ മീഡിയയിലാണോ ചർച്ച ചെയ്യേണ്ടത്? അതാണ് അതാണ് ഞാനും താങ്കളും തമ്മിലുള്ള, എൻ്റെയും താങ്കളുടെയും വിവേചന ബുദ്ധികൾ തമ്മിലുള്ള അന്തരം. എനിക്ക് മദനിപ്പട്ടം ബിരുദമൊന്നുമില്ല, ഉണ്ടായിട്ടും കാര്യമില്ല എന്നുള്ളത് ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി. ബാക്കി പറയും.
എന്തിനാണ് ഈ ഭീഷണിപ്പെടുത്തുന്നത്? എല്ലാം പുറത്തുവിടൂ, നമുക്ക് തെളിയിക്കാമല്ലോ. പിന്നെ മുശാവറ അംഗങ്ങൾക്ക് ഇതൊന്നും അല്ല പണി. ഇനി മൻസൂറിന് അങ്ങനെ എന്തെങ്കിലും നിർബന്ധമുണ്ടെങ്കിൽ ഈ അമ്മാവനുണ്ടല്ലോ, കുറെ വോയിസ് ക്ലിപ്പ് കിട്ടിയില്ലേ മൻസൂറിന്? ആ വോയിസ് ക്ലിപ്പിൽ വേങ്ങരയിലെ കാളിയാണെന്ന് പറഞ്ഞ അമ്മാവനായ അഹ്സനി, അയാളെ കൊണ്ടുവാ. എന്നിട്ട്
അയാളെ കൊണ്ടുവാ, എന്നിട്ട് എന്താണെന്ന് പിന്നെ പറയാ. അയാളെ കൊണ്ടുവാ, എങ്ങോട്ട് കൊണ്ടുപോവാന്നാ പറയണത്? ഇവിടെ safwan saqafi വിളിക്കുന്നത് ഇവരുടെ പത്തപ്പിരിയത്തുള്ള ഇവരുടെ ഓഫീസിലേക്കാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ മാപ്പ് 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 എന്നല്ലാതെ വേറെ എന്തെങ്കിലും എഴുതുവോ? കാര്യം അവിടെയുള്ള സൈബർ ഗുണ്ടകളും മറ്റു ഗുണ്ടകളും ചേർന്നുകൊണ്ട് ആ രൂപത്തിലാണ് ഇതിനു മുമ്പും അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അവിടെ പോയി കഴിഞ്ഞാൽ എൻ്റെ പൊന്നാരം മദനിയെ അവിടേക്ക് ഞാനാണോ കൊണ്ടുവരേണ്ടത്? ഒരു അഹ്സനിയും ഒരു സഖാഫിയും ഒരു ഹാഫിലും പിന്നെ കുറെ ആളുകളും പിന്നെ കുറെ ധാർമ്മിമാരും ഒക്കെ ഇടപെട്ട ഈ വിഷയത്തിലേക്ക് ഞാനാണോ ഇവരെ കൊണ്ടുവരേണ്ടത്? ആണോ? അതിനാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊരു ഷൂറ കൗൺസിൽ ഉണ്ടാവും. മുഷാവറ എന്ന് പറയുന്നത് ഷൂറ, ഷൂറ കൂടുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾ പറഞ്ഞ നാൽപ്പാളിനെ വേണമെന്നില്ല. നിങ്ങളൊരു മുഷാവറ കൂട്, ഒരു ഷൂറ കൂട്, എന്നിട്ട് നിങ്ങൾ അതിന് തീരുമാനം ഉണ്ടാക്കുക പറഞ്ഞാൽ ഇപ്പൊ ഞാൻ കൊണ്ടുവരണമെന്നാ? അതെന്ത് ന്യായാണ്? ആ പറയുങ്ങള്,
നാലാളുകളുടെ മുമ്പിൽ നിർത്തിയിട്ട് ഈ ആരോപണം തെളിയിക്ക്. അതിന് മൻസൂർ മുൻകൈയെടുക്ക്. അതുപോലെ തന്നെ ഫളുർ റഹ്മാൻ എന്ന് പറയുന്ന ആ മുയിലിയാരെ കൂട്ടുക. പറ്റുമെങ്കിൽ കണ്ണൂരിലെ പെണ്ണിനെയും കൊണ്ടുവരിക.
ഇതൊക്കെ ഞാനാണോ കൊണ്ടുവരേണ്ടത്? ഈ പ്രശ്നങ്ങളൊക്കെ ഞാനാണോ ഉണ്ടാക്കിയത്? ആണോ? അഹ്സനി എനിക്ക് വോയിസ് അയച്ചു തന്നു എന്നുള്ള പച്ച നുണങ്ങൾ പറഞ്ഞു. ഏതോ ഒരു വോയിസ് നിങ്ങൾ കൊടുന്നിട്ട് പറയാണ് ആ മൻസൂർ ഞാനാണെന്ന്. ആ മൻസൂർ ഞാനല്ല. ആ മൻസൂർ ഞാനാണെന്ന് തെളിയിച്ചാലുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു. പിന്നെ ഇവരെയൊക്കെ കൊണ്ടുവരേണ്ട ആള് ഞാനാണെന്നാ പറഞ്ഞത്. എന്തിന്? നിങ്ങൾ ഇതൊക്കെ പ്രശ്നമാക്കിയിട്ട് വിവാദമാക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ തള്ളിയപ്പോ സോഷ്യൽ മീഡിയയിലുള്ള വിഷയങ്ങൾ എടുത്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്ന ഒരു യൂട്യൂബറാണ് ഞാൻ. ഞാൻ ഇനിയും അതുപോലെയുള്ള വിഷയങ്ങൾ കിട്ടിയാൽ റിയാക്ട് ചെയ്യും. നിങ്ങൾക്ക് അത് തീരുമാനമാക്കാമെങ്കിൽ നിങ്ങൾക്ക് തീരുമാനമാക്കാം. അത് നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്കത് കഴിയില്ല എന്നുള്ളത് നിങ്ങളുടെ ഈ സംസാരം കേട്ട കേട്ട ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കാര്യപ്പെട്ട ആളുകൾ, പൊന്മള ഉസ്താദിനെ പോലെ, പേരോട് ഉസ്താദിനെ പോലെയുള്ള ആളുകൾ അത് കൈകാര്യം ചെയ്യട്ടെ എന്നേ പറഞ്ഞുള്ളൂ. അതിലെന്താണ് നിങ്ങൾക്ക് ഇത്ര ഇത്രക്ക് കുരുവൊട്ടി വലിക്കാനുണ്ടായത്? ആ എന്തായാലും haris madani പറയും.
മൻസൂറിനുള്ളതൊക്കെ കൊണ്ടുവാ. എന്നിട്ട് നാലാളുകളുടെ മുമ്പിൽ വെച്ച് നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാം.
ഉം
safwan saqafi ഉണ്ടാകും, അതുപോലെ മറ്റു പണ്ഡിതന്മാരും ഉണ്ടാകും.
ഉം ഉം
safwan saqafi എത്ര വെല്ലുവിളിക്കുന്നു, എത്ര വെല്ലുവിളിക്കുന്നു, നിങ്ങൾ ഇതൊന്ന് തെളിയിക്ക് തെളിയിക്ക് എന്ന് പറഞ്ഞ് ഏതെല്ലാം രീതിയിൽ വെല്ലുവിളിക്കുന്നു.
ഉം ഉം ഇങ്ങനെ വെല്ലുവിളിക്കണ്ട, മെല്ലെ വിളിച്ചാ മതി. മെല്ലെ പോയിട്ട് പൊന്മള ഉസ്താദേ ഇതൊന്ന് തീരുമാനമാക്കി തരീന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാല് മദ്ഹബിലും ഫത്വ പറയാൻ കഴിവുള്ള പണ്ഡിത കേസരിയാണ് പൊന്മള ഉസ്താദ് എന്നല്ലേ താങ്കളെപ്പോലെയുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഇതൊന്ന് തീരുമാനമാക്കി തരീന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തീരുമാനമാക്കി തരില്ലേ? എന്തിനാ നിങ്ങൾ എന്നോട് വെല്ലുവിളിക്കണത്? നിങ്ങൾ മെല്ലെ പോയിട്ട് വിളിച്ചാൽ മതി. പൊന്മള ഉസ്താദേന്ന് മെല്ലെ വിളിച്ചാൽ മതി, വലിയ ഒച്ചട്ടിട്ടൊന്നും വിളിക്കണ്ട.
അദ്ദേഹം ഒരു പണ്ഡിതനാണ് അല്ലേ? അപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്തം ഇപ്പൊ എനിക്കാണോ ഹാരിസ് മദനിയെ? ആണോ? ആ, ഇനി ചില ചോദ്യങ്ങളുണ്ട്, നിങ്ങൾ പറയും.
കാരണം അയാൾക്കുറപ്പുണ്ട് അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്.
ആ
അതുകൊണ്ട് തന്നെ അത്രയും ശക്തമായ ഭാഷയിലും അത്രയും രൂക്ഷമായിട്ടും safwan saqafi പ്രതികരിച്ചതും വെല്ലുവിളിച്ചതും അതൊക്കെ എടുത്തുകൊണ്ടുവന്നിട്ട് മൻസൂർ വിചാരിച്ച് ഇപ്പൊ സമസ്ത മുശാവറ അങ്ങോട്ട് ഒഴുകിപ്പോകും, അതുപോലെ തന്നെ ഇവിടെ പണ്ഡിതന്മാരെയൊക്കെ അങ്ങ് തകർത്ത് കളയാം.
ഉം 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 എന്തിനു പേരില്ല?
എന്തിന്റെ പേരിലാണ്? ഒരു ഫേസ്ബുക്ക് പേജ് പൂട്ടിച്ചതിന്റെ ദേഷ്യം തീർക്കണതാണ്. ഉളുപ്പുണ്ടോ ചങ്ങാതി?
ഉം
നാണക്കേടല്ലേ ഇത്? ഒരാളുടെ കുടുംബത്തിനകത്ത് നടന്ന പെൺവിഷയം അത് പുറത്തേക്ക് വലിച്ചിട്ടിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ നാണം തോന്നുന്നില്ലേ?
ഉം ഉം
എന്തൊരു ഉളുപ്പില്ലാത്ത മനുഷ്യനാണിത്.
ആ
എന്തായാലും safwan saqafi ഈ വിഷയത്തിൽ കുറ്റവാളിയാണെങ്കിൽ അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടട്ടെ.
ആ ആ ആ
അതല്ല നിരപരാധിയാണെങ്കിൽ അള്ളാഹു അദ്ദേഹത്തിന്റെ ഇസ്സത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
ആ ആ ആ
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ ഇത് അവസാന ഭാഗമാണ് ഇപ്പൊ കാണിച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ തുടക്കം കുറെ കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഭാഗം കാണിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തിരണ്ട് മിനിറ്റിൽ ഇയാൾ എന്താണെന്നുള്ളത് നമ്മളിവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. റോബസ്റ്റ് പഴം തൊലിയുരിക്കുന്നത് പോലെ ഞാൻ തൊലിയുരിച്ചു തരും. ഇത് ഇവിടെ ഫേസ്ബുക്ക് പേജ് പൂട്ടിയതിൻ്റെ ദേഷ്യമാണോ ഞാൻ കാട്ടിയിട്ടുള്ളത്? അത് ആ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അത് കാര്യങ്ങൾ പറയുമ്പോൾ ഒരാളെ ഒതുക്കുക, അയാളുടെ സംവിധാനങ്ങൾ തകർക്കുക എന്ന നിലപാട്. ഞാൻ എൻ്റെ വീഡിയോകൾ നിരവധി ആളുകൾ എടുക്കാറുണ്ട്. ഞാൻ ഇതുപോലെയുള്ള റിപ്പോർട്ടിങ്ങിനൊന്നും പോകാറില്ലല്ലോ. എന്തുകൊണ്ടാണ്? ഞാൻ പറയുന്നതിനെ നിങ്ങൾക്ക് വിമർശിക്കാം, എതിർക്കാം. തെറ്റ് തിരുത്തിയാൽ ഞാൻ തെറ്റ് തിരുത്താൻ സന്നദ്ധനായ ഒരു വ്യക്തിയാണ്. ഞാൻ പിടിച്ച മുയലിന് പതിനാറ് കൊമ്പ് എന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തിയല്ല. എന്നോട് ഞാൻ പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. അപ്പൊ അവിടേക്കൊന്നും ഞാൻ പറഞ്ഞു പോകുന്നില്ല. ഇവിടെ ഉളുപ്പുണ്ടോ എന്ന് എന്നോട് ചോദിച്ച haris madani എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വ്യക്തിയോട്, ഈ മനുഷ്യനോട് ഞാൻ ചോദിക്കുന്നു, താങ്കളും സമ്മതിച്ചോ അവിടെ ഒരു പെൺവിഷയം നടന്നിട്ടുണ്ട് എന്നുള്ളത്? ഉണ്ടോ? സമ്മതിച്ചോ? ഈ വീഡിയോ കേട്ടവർക്കെല്ലാം മനസ്സിലാക്കാവുന്നതാണ്. വെറുതെ അല്ല haris madani ഈ വീഡിയോ അദ്ദേഹത്തിന്റെ പേജിൽ നിന്ന് റിമൂവ് ചെയ്തത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് വെറും മിനിറ്റുകൾക്കുള്ളില് ഇദ്ദേഹം ഇത് റിമൂവ് ചെയ്തു. ആരാ റിമൂവ് ചെയ്യിപ്പിച്ചത് എന്നെനിക്കറിയില്ല, ആരാ വീഡിയോ ചെയ്യിപ്പിച്ചത് എന്നും എനിക്കറിയില്ല. ഒരു സംശയം പറയാം, ഈ വീഡിയോ ചെയ്യിപ്പിച്ചത് safwan saqafi ആയിരിക്കാം, അദ്ദേഹത്തിന്റെ പോരിശങ്ങനെ പറയാൻ. എന്നാൽ ആ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചത് ആരാണ് എന്നെനിക്കറിയില്ല. ഹാരിസ് മദനിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്തുകൊണ്ട് അത് വിഡ്ഢിത്തമായിരുന്നു. അതില് എന്നെ താറടിച്ച് കാണിച്ച haris madani പറഞ്ഞിട്ടുള്ളത് വിവരക്കേടാണ്. എൻ്റെ ആംബിയർ നോക്കി, എനിക്ക് ഉളുപ്പുണ്ടോ നോക്കി. ഇപ്പോ ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് haris മദനിയെ താങ്കൾ അത് റിമൂവ് ചെയ്ത് കണ്ടത്തിലൂടെ ഓടിയത്? രണ്ടാമത്, haris മദനിയെ ഇവരുടെ കുടുംബത്തിൽ പെൺവിഷയം ഉണ്ടായിട്ടുണ്ടോ? താങ്കളാണ് പറഞ്ഞത്. മൂന്നാമത്, haris മദനിയെ ഇവരുടെ കുടുംബത്തിലല്ല ആ വിഷയം ഉണ്ടായിട്ടുള്ളത് എങ്കിൽ എങ്ങനെയാണ് ഇത് കുടുംബ വിഷയമാകുന്നത്? അമ്മാവനും മരുമകനും തമ്മിലുള്ള സംസാരം അത് കുടുംബത്തിൽ നടന്ന വിഷയത്തെക്കുറിച്ചല്ലല്ലോ, പുറത്ത് നടന്ന വിഷയത്തെക്കുറിച്ചല്ലേ? അല്ലേ? അപ്പോ ഇവര് കുടുംബക്കാരായിരിക്കാം, അമ്മാവനും മരുമകനും ആയിരിക്കാം, പക്ഷേ വിഷയം കുടുംബത്തിലുള്ളതല്ല പുറത്തുള്ളതാണ് അല്ലേ? നടന്നിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞത് എന്നെക്കാട്ടിലും വലിയ പറച്ചിലല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞേക്കണേ? ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഓല് പറഞ്ഞ കാര്യങ്ങൾ, അവർ രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് താരതമ്യം ചെയ്തു, തുലനം ചെയ്തു, അത് നിർത്തണം എന്ന് പറഞ്ഞു. താങ്കൾ പറഞ്ഞതോ അവരുടെ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നമുണ്ട് എന്നാ അപ്പൊ നിങ്ങൾ പറയണത്. ഞാൻ അവരുടെ കുടുംബത്തിലുള്ള പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോ താങ്കൾ ഇതുപോലെ മറുപടിക്ക് വരുമ്പോ, എവിടെ നിന്നെങ്കിലും അച്ചാരം വാങ്ങി മറുപടിക്ക് വരുമ്പോ ശ്രദ്ധിക്കുക. പലതവണ എനിക്ക് മറുപടി തന്നിട്ട് അതിന് തിരിച്ച് ഞാൻ മറുപടി തന്നു കഴിഞ്ഞാൽ കണ്ടം വഴി ഓടുന്ന haris madani, താങ്കളുടെ അടുത്ത് സത്യമുണ്ടെങ്കിൽ താങ്കൾ ഈ വീഡിയോ നിങ്ങൾ പൂഴ്ത്തി വെച്ചിട്ട് എന്താ കാര്യം? ആ വീഡിയോ നിങ്ങൾ പുറത്തുവിടണം. അല്ലെങ്കിൽ താങ്കളുടെ വീഡിയോയിൽ ഞാൻ ആളെ കൊണ്ടുവരണം. അതുപോലെ തന്നെ സംഘടനാ പ്രവർത്തകരെ താങ്കൾ കുറ്റം പറയുന്നുണ്ടായില്ലേ safwan സഖാഫിക്ക് വേണ്ടിയിട്ട്? safwan സഖാഫിയുടെ വിഷയത്തില് സഖാഫിമാര് എത്ര ആള് പ്രതികരിച്ചിട്ടുണ്ട്? safwan സഖാഫിയുടെ നാട്ടിലുള്ള സഖാഫിമാര് അബ്ദുൾ റഷീദ് പത്തപ്പിരിയം പോലെയുള്ള, അതുപോലെ തന്നെ അബ്ദുസലാം സഖാഫി പോലെയുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഇതിലേക്ക് പ്രതികരിക്കാത്തത്? എവിടെ ഇരിക്കുന്ന നിങ്ങൾ ഇതിൽ പ്രതികരിച്ചിട്ട് മൻസൂർ മണ്ണാർക്കാടിന്റെ ഉളുപ്പളന്നിട്ട് നിങ്ങൾക്ക് എത്ര ഗ്രാം ഉളുപ്പാണ് ഇപ്പൊ കിട്ടിയത് എന്നുള്ളതും ഒന്ന് വ്യക്തമാക്കണം. ഇതുപോലെ ഉളുപ്പളക്കാൻ ഇറങ്ങുമ്പോ താങ്കളെപ്പോലെയുള്ള ആളുകളുടെ ഉളുപ്പ് എനിക്കും അളക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യം കൂടിയാണ് പറയുന്നത്. ഇത് സംബന്ധമായിക്കൊണ്ട് താങ്കളുടെ വീഡിയോ ഇനിയും ഞാൻ ചർവിതം ചെയ്യുക തന്നെ ചെയ്യും. കണ്ണടച്ചിരുട്ടാക്കുന്നതിന് മുമ്പായിക്കൊണ്ട് എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പോക്കറ്റിലിട്ട് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ എന്നെ പോലെയുള്ള ആളുകളെ നിങ്ങളെടുത്ത് ചർവിതം ചെയ്ത് എൻ്റെ ഉളുപ്പ് കളക്കാൻ നോക്കുമ്പോൾ ഞാൻ ഇതിനൊക്കെ മറുപടി ആയിക്കൊണ്ട് ചില കാര്യങ്ങൾ പറയുകയും ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യും. അതൊക്കെ കേൾക്കുവാനും അതിനൊക്കെ മറുപടി നൽകുവാനും താങ്കൾ ബാധ്യസ്ഥനാണ്. ഒന്ന്. രണ്ടാമത്, താങ്കളെപ്പോലെയുള്ള, ഞാൻ ഒരു വാക്ക് പറഞ്ഞത് ഷെയ്ത്താൻ കുട്ടികൾ എന്ന് പറഞ്ഞ ആ ഒരു വാക്ക് എന്നെയൊക്കെ ആ വീഡിയോയുടെ കമന്റിൽ വന്ന് നോക്കിന്റെ haris മദനെ എത്രത്തോളം തെറിയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാണിത് പറയുന്നത്? ഇതുപോലെയുള്ള ആളുകൾ ഇത് പറയുമ്പോൾ നമുക്ക് വിഷയമില്ല.
എൻ്റെ മക്കളുടെയും എൻ്റെ ഭാര്യയുടെയും എൻ്റെയും ഫോട്ടോ വെച്ചുകൊണ്ട് തീട്ടം തിന്നുന്ന വാപ്പയും മക്കളെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ ഞാൻ ഷെയ്ത്താൻ മക്കൾ എന്നല്ലാണ്ട് എന്താണ് പറയേണ്ടത്? ഷെയ്ത്താന്റെ കരസ്പർശത്തിലല്ലെങ്കിൽ ഇവനൊക്കെ ഇത് ചെയ്യോ? ഞാൻ ആരെങ്കിലും ആ രൂപത്തിൽ വ്യക്തി അധിക്ഷേപം ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? താങ്കൾക്ക് അതുകൂടി തെളിയിക്കാനുള്ള ആ ഒരു ഇത് തരുന്നുണ്ട്. മുഹമ്മദ് അഹ്സനി എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് എനിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ താങ്കൾ ബന്ധമുണ്ട് എന്നാ പറഞ്ഞത്. എനിക്ക് ആ വോയിസ് അയച്ചു തന്നത് അദ്ദേഹത്തിന്റെ വോയിസിൽ നിന്ന് താങ്കൾ പറയുന്നുണ്ട്. എനിക്ക് ആ മൻസൂർ ഞാനാണെന്ന് തെളിയിച്ചാൽ താങ്കൾ പറയുന്നതാണ് എനിക്ക് പണി. ഓഫീസിന്റെ ചാവി എൻ്റെ അടുത്തില്ല, വീടിന്റെ ചാവി, ഞാൻ താമസിക്കുന്ന വീടിന്റെ ചാവിയൊക്കെ തരാം, വാടകങ്ങൾ കൊടുത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വണ്ടിയുടെ ചാവി തരാം, ബാക്കിയുള്ള കാര്യങ്ങൾ മൊബൈലുകളൊക്കെ തരാം, അതുപോലെ എൻ്റെ അടുത്തുള്ള സാധനങ്ങളൊക്കെ തരാം. ഓക്കെ, അപ്പോൾ അത് തെളിയിക്കാൻ വെല്ലുവിളിക്ക് തന്നെയാണത്. എനിക്ക് മെല്ലെ വിളിക്കാനും അറിയും, വെല്ലുവിളിക്കാനും അറിയും. ഇത് വെല്ലുവിളിയാണ്, താങ്കൾ സ്വീകരിക്കണം. അത് താങ്കൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കും താങ്കൾക്ക് ഉളുപ്പില്ല എന്നുള്ളത്. എനിക്ക് ഉളുപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാനതിന് വ്യക്തമായിക്കൊണ്ട് താങ്കളോട് സംവദിച്ചത്, മറുപടി പറഞ്ഞത് എന്നാണ് പറയാനുള്ളത്. ഈ വിഷയത്തിലേക്ക് കൂടുതൽ എന്നെ വലിച്ചിഴക്കാതിരിക്കുകയാണ് നല്ലത്. ഞാൻ ആ പറഞ്ഞത് എൻ്റെ ശൈലി മാറ്റം കൊണ്ടായിരിക്കാം താങ്കൾക്ക് അതൊരു തെറ്റായി തോന്നുന്നത്. താങ്കൾ മനസ്സിലാക്കുക, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചർവിതം ചെയ്ത് എരപ്പാക്കി നശിപ്പിക്കുകയല്ല വേണ്ടത്. നല്ല നിലയ്ക്ക് ഇരുന്നു കൊണ്ട് അത് സുൽഹാക്കുക, മസ്ലഹത്താക്കുക. മസ്ലഹത്താക്കാൻ താങ്കളെ കൊണ്ടാവില്ലേ, താങ്കൾ മിണ്ടാതിരിക്കുക. കലാസ്, എന്നെ കൊണ്ട് മസ്ലഹത്താക്കാൻ കഴിയില്ല. മസ്ലഹത്താക്കാൻ കഴിയുന്ന വലിയ വലിയ ഉസ്താദന്മാര് അത് സുൽഹാക്കി കൊടുക്ക് എന്ന് പറഞ്ഞ താങ്കൾക്ക് എന്താണ് ഇത്ര പൊട്ടിയൊലിക്കാനുള്ളത്? അതിന് മാത്രം പൊട്ടിയൊലിക്കാനുള്ള ചെറ അവിടെ കെട്ടിയിട്ടില്ല. ഇങ്ങനെയൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് താങ്കളാണ്. safwan സഖാഫിയോട് പറയുവാനുള്ളത്, താങ്കൾ ചെയ്ത ആ വോയിസ് അത് പല ഉസ്താദന്മാരും എന്നോട് പറഞ്ഞു, നേരിട്ടും അല്ലാതെയും പറഞ്ഞിട്ടുണ്ട്. അത് വളരെ മോശമായി. അത്തരത്തിലുള്ള വിവേകമില്ലാത്ത വാക്കുകൾ താങ്കളിൽ നിന്നുണ്ടാകാൻ പാടില്ല. താങ്കളെ വ്യക്തിപരമായിക്കൊണ്ടോ അല്ലെങ്കിൽ താങ്കളുടെ പ്രസ്ഥാനമോ തകർക്കാനൊന്നും ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് പറയുന്നത് എൻ്റെ ഒരു വീഡിയോ അത്ര വലിയ ഒരു സംഭവമൊന്നുമല്ല. താങ്കളുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ് ഇത് ചോർത്തിയിട്ടുള്ളത്. എനിക്കിത് അയച്ചു തന്നിട്ടുള്ളത് ഈ പറയപ്പെട്ട മുഹമ്മദ് അഹ്സനിയോ അല്ലെങ്കിൽ ഫസൽ റഹ്മാനോ ഒന്നുമല്ല. അങ്ങനെയുള്ള ആളുകളല്ല എനിക്കിത് അയച്ചു തന്നിട്ടുള്ളത്. അവരുമായിട്ട് എനിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് തെളിയിച്ചാൽ ഞാൻ ഈ പരിപാടി അവസാനിപ്പിക്കും. എൻ്റെ ചാനലുകൾ നിങ്ങളുടെ പ്രോഗ്രാമുകൾക്ക് ഉപയോഗപ്പെടുത്താമെങ്കിൽ ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ നശിപ്പിച്ച് കളയാം. അത് തെളിയിക്കണം. അത് തെളിയിക്കാൻ ഹാരിസ് മദനിനെയാണ് ഞാൻ വെല്ലുവിളിക്കുന്നത്. കാര്യം ഹാരിസ് മദനിയാണ് പറഞ്ഞത് ആ മൻസൂർ ഞാനാണെന്ന്. മൻസൂർ എത്ര ഉണ്ടിൻ്റെ haris madani? ഏ ആ മൻസൂറും ഈ മൻസൂറായിട്ട് ഒരു ബന്ധമില്ല എന്നുള്ളത് താങ്കൾക്കറിയില്ല. എനിക്കും എൻ്റെ റബ്ബിനും അറിയാം, ആ മൻസൂറിനും അറിയാം, അഹ്സനിക്കും അറിയാം, ഇനി മറ്റു ചില ആളുകൾക്കും അറിയാം എന്നുള്ളതാണ്. ഇൻഷാല്ലാ കൂടുതലായിട്ട് എന്തെങ്കിലും അതിക്രമിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഇൻഷാല്ലാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.